പ്രിയ കൂട്ടുകാർക്കെല്ലാം നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമാണ് whatsapp. ദിനംപ്രതി എന്തെല്ലാം മാറ്റങ്ങൾ വരുത്താം, പുതിയതായിട്ട് യൂസേഴ്സിന് എന്തെല്ലാം ഫെസിലിറ്റീസ് നൽകാം എന്നുള്ള പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ആപ്ലിക്കേഷനും whatsapp തന്നെയാണ്. WhatsApp-ൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷനിൽ രണ്ട് ഏറ്റവും കിടിലൻ ഫീച്ചറുകളാണ് എത്തിയിരിക്കുന്നത്. ഒന്ന്, യൂട്യൂബിലെ വീഡിയോസ് WhatsApp-ൽ തന്നെ പ്ലേ ചെയ്ത് കാണാനുള്ള സൗകര്യം. ഒപ്പം WhatsApp-ന് മെസ്സേജുകൾ റിപ്ലൈ കൊടുക്കുന്നത് റൈറ്റ് ടു ക്ലിക്ക് എന്ന് പറയുന്ന ഓപ്ഷനും കൂടി നമുക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഓപ്ഷനും എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഇത് ബീറ്റാ വേർഷനിലാണ് നമുക്കിപ്പം ഇതിൻ്റെ ഫെസിലിറ്റീസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയ്ക്കൊപ്പം തന്നെ ഞാൻ ബീറ്റാ വേർഷൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള കൂട്ടുകാർ അവിടുന്ന് കയറിയിട്ട് നിങ്ങളുടെ പ്ലേ സ്റ്റോറിൽ നിന്ന് ബീറ്റാ ടെസ്റ്റർ ആണെങ്കിൽ ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഓക്കെ, നമുക്കപ്പം വീഡിയോ കാണാം. ഞാൻ ഓൾറെഡി ഒരു ബീറ്റാ ടെസ്റ്റർ ആയതുകൊണ്ട് ഏറ്റവും പുതിയ ബീറ്റാ വേർഷനിലെ പതിപ്പുകളിൽ വരുന്ന മാറ്റങ്ങൾ അപ്പോൾ തന്നെ എനിക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എത്തിയിരിക്കുന്നതാണ് ഈ രണ്ട് ഓപ്ഷനുകളും. ഒന്ന്, ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാം യൂട്യൂബിലെ ഒരു വീഡിയോയുടെ ലിങ്കാണ്. അത് നമ്മൾ WhatsApp-ലേക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ ഒരു ഇമേജ് മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബിൽ പോയി ആ വീഡിയോ പ്ലേ ചെയ്ത് കാണണമായിരുന്നു. എന്നാൽ ഇനി മുതൽ ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് WhatsApp-ൽ നിന്ന് ഒഴിവായിട്ടുണ്ട്. ഇവിടെ വന്നിരിക്കുന്ന വീഡിയോയുടെ പുറത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു പോപ്പപ്പ് വിൻഡോയിൽ നമുക്ക് ആ ഒരു വീഡിയോ പ്ലേ ചെയ്ത് കാണാനുള്ള സാഹചര്യം ഇവിടെയായിട്ടുണ്ട്. ഇതാണ് ഈ ഒരു WhatsApp-ൽ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വന്നിരിക്കുന്ന അപ്ഡേറ്റിലെ ഏറ്റവും നല്ല പ്രത്യേകത. ഞാനിപ്പം ആ വീഡിയോ അങ്ങ് ക്ലോസ് ചെയ്യാണ്. ഇനിയും രണ്ടാമത് വന്നിരിക്കുന്ന ഓപ്ഷനും കൂടി നോക്കാം. ഒരു മെസ്സേജ് നമ്മൾ ക്ലിക്ക് ചെയ്ത് നമ്മൾ റൈറ്റിലേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിന് റിപ്ലൈ കൊടുക്കാനായിട്ട് സാധിക്കും. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെസ്സേജ് ലോങ് പ്രസ് ചെയ്ത് പിടിച്ച് സെലക്ട് ചെയ്തിട്ട് മുകളിൽ കാണുന്ന ആരോ ബട്ടണിലോ അല്ലെങ്കിൽ കീപാഡിലോ ടൈപ്പ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് നമുക്ക് മെസ്സേജിന് റിപ്ലൈ കൊടുക്കാനായിട്ടുള്ള ഓപ്ഷൻ വരിക. എന്നാൽ ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു മെസ്സേജിനെ റൈറ്റിലേക്ക് ഒന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മെസ്സേജിന് റിപ്ലൈ കൊടുക്കാനുള്ള ഓപ്ഷൻ വരും. അതെങ്ങനെയെന്ന് നോക്കാം. ഞാനിപ്പം എൻ്റെ ഒരു WhatsApp-ൽ വന്ന ഒരു മെസ്സേജ് ഞാനെടുത്തു. ഞാനിപ്പോൾ ഇതിന് റിപ്ലൈ കൊടുക്കാനായിട്ട് ഈ മെസ്സേജിനെ നിങ്ങൾക്ക് കാണാം റൈറ്റിലേക്കൊന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ താഴെ തന്നെ നിങ്ങൾക്ക് ആ ഒരു റിപ്ലൈ മെസ്സേജ് കൊടുക്കാനായിട്ടുള്ള ഓപ്ഷൻ വന്നിരിക്കുന്ന കാണാം. നമുക്ക് ഇവിടുന്ന് വളരെ ഫാസ്റ്റായിട്ട് തന്നെ അതിന് റിപ്ലൈ കൊടുക്കാം. മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റൈറ്റ് ക്ലിക്ക് ചെയ്ത് പിടിച്ചിട്ട് മുകളിലുള്ള ആ ഒരു ബട്ടണിൽ, ആരോ ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ സെലക്ട് ചെയ്യണമായിരുന്നു. എന്നാൽ ഇപ്പം നമുക്ക് ആ ഒരു മെസ്സേജിനെ ഒന്ന് സൈഡിലേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മെസ്സേജിന് റിപ്ലൈ കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ രണ്ട് കിടിലൻ ഫീച്ചറുകളാണ് ഇപ്പോൾ വാട്സാപ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കളും ആയിട്ട് ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. നോട്ടിഫിക്കേഷൻസുകൾ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് എത്തും. ഇനി നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ഫേസ്ബുക്കിലാണെങ്കിൽ വീഡിയോയ്ക്ക് മുകളിൽ കാണുന്ന ഫോളോയിങ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ലൊരു അറിവുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.